സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളിൽ പഠനം അവസാനിപ്പിക്കുന്ന അവസാനിപ്പിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. ഈ വർഷം മാത്രം നാനൂറ്റി അറുപത്തിയെട്ട് വിദ്യാർത്ഥികളാണ് വിവിധ ജില്ലകളിൽ പഠനം ഉപേക്ഷിച്ചത്. വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചെങ്കിലും കൊഴിഞ്ഞുപോക്ക് തടയാനാകാത്തത് സർക്കാരിനും വെല്ലുവിളിയാകുന്നു.
സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ എണ്ണം കുറയുന്നുവെന്നാണ് സർക്കാരിന്റെ കണക്ക് തന്നെ വ്യക്തമാക്കുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പഠനം അവസാനിപ്പിക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെയും കൊഴിഞ്ഞുപോകുന്ന വിദ്യാർത്ഥികളുടെയും എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. ഈ വർഷം മാത്രം നാനൂറ്റി അറുപത്തിയെട്ട് വിദ്യാർത്ഥികളാണ് വിവിധ ജില്ലകളിൽ നിന്ന് പഠനം അവസാനിപ്പിച്ചത്. ഇതിൽ വയനാട് ജില്ലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠനം അവസാനിപ്പിച്ചത്. ഇരുന്നൂറ്റി എഴുപത്തിനാല് വിദ്യാർത്ഥികളാണ് വിവിധ കാരണങ്ങളാൽ സ്കൂൾ പഠനം ഉപേക്ഷിച്ചത്. ഇടുക്കി ജില്ലയിൽ നിന്നും നാൽപ്പത്തിനാല് വിദ്യാർത്ഥികളും പഠനം ഉപേക്ഷിച്ചതായി സംസ്ഥാന സർക്കാരിന്റെ കണക്കുകൾ തന്നെ വ്യക്തമാക്കുന്നു. കണ്ണൂർ ജില്ലയിൽ മുപ്പത്തിയേഴ് വിദ്യാർത്ഥികളും പാലക്കാട് ജില്ലയിൽ മുപ്പത്തിരണ്ട് വിദ്യാർത്ഥികളും ഈ വർഷം പാതി വഴിയിൽ പഠനം ഉപേക്ഷിച്ചു. കാസർഗോഡ് ജില്ലയിൽ പതിമൂന്ന് വിദ്യാർത്ഥികളും കോട്ടയം ജില്ലയിൽ പതിനഞ്ച് വിദ്യാർത്ഥികളും പഠനം ഉപേക്ഷിച്ചപ്പോൾ എറണാകുളം ജില്ലയിൽ നിന്ന് ഇരുപത്തിയൊന്ന് പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളാണ് സ്കൂൾ പഠനകാലം ഉപേക്ഷിച്ചത്. വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ നിയമസഭയിൽ രേഖാമൂലം അറിയിച്ച കണക്കിലാണ് സംസ്ഥാനത്തെ സ്കൂളുകളിൽ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾ പഠനം ഉപേക്ഷിക്കുന്നതായി പറയുന്നത്. തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലയിൽ ഒഴികെ മറ്റെല്ലാ ജില്ലകളിലും അകാരണമായുള്ള വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക് തുടരുകയാണ്. വിവിധ പദ്ധതികൾ സർക്കാർ തന്നെ കൊണ്ടുവന്നിട്ടും കൊഴിഞ്ഞുപോക്ക് തടയാൻ കഴിയുന്നില്ല എന്നതാണ് സർക്കാരിന് തന്നെ വെല്ലുവിളിയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ ഇരുന്നൂറ്റി പതിനൊന്ന് വിദ്യാർത്ഥികളും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ മുന്നൂറ്റി എൺപത്തി അഞ്ച് വിദ്യാർത്ഥികളും പഠനം ഉപേക്ഷിച്ചിരുന്നു. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം നാനൂറ്റി അറുപത്തിയെട്ട് വിദ്യാർത്ഥികളാണ് സ്കൂൾ കാലഘട്ടം അവസാനിപ്പിച്ചത്. Janam, Thiruvananthapuram.